നമസ്കാരം. SYROMALABAR സഭയുടെ ആസ്ഥാനത്ത് ഭരണസ്തംഭനമുള്ളതായി പരാതികൾ ശക്തമാകുന്നു. സഭാ തലവൻ സ്വീകരണങ്ങൾക്ക് പുറകെ പോകുന്നു. ഇതുവരെയും ആസ്ഥാന കുരിയായുമായി ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടുന്നില്ല. അത് മാത്രമല്ല, അതിനെ കുരിയ ഇതുവരെയും അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അവരുടെ നിയന്ത്രണത്തിലാണ് സഭാ തലവൻ മുന്നോട്ട് പോകുന്നത്. സഭയുടെ സ്ഥിരം മെത്രാൻ സമിതിക്ക് കൃത്യമായി കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്നില്ല. VATHICAN ഇൽ നിന്നടക്കം വരുന്ന രേഖകൾ പൂഴ്ത്തുന്നു. കുർബാന തർക്കത്തിൽ ചില വൈദികർക്കെതിരെയുള്ള നടപടികൾ ഉൾപ്പെടെ സഭാ കോടതിയുടെ പ്രവർത്തനങ്ങൾ സഭ നിയമപരമായി തുടങ്ങുന്നതിനുള്ള ഡിഗ്രി അടക്കം ഇതുവരെയും മെത്രാൻ സമിതിയെ അറിയിച്ചില്ലെന്ന് പരാതി ഉയരുന്നു. മാത്രമല്ല, VATHICAN ഇൽ നിന്നുള്ള അറിയിപ്പുകൾ ഔദ്യോഗികമായി അറിയിക്കുന്നതിന് മുൻപ് തന്നെ വിമതപക്ഷത്തിന് ചോർന്നു കിട്ടുന്നു. നിരന്തരം അതീവ ഗുരുതര ആരോപണങ്ങൾ ഉയർന്നിട്ടും ചിലർക്ക് സംരക്ഷണം നൽകുന്നത് സിനഡ് സെക്രട്ടറി ആണെന്ന ആരോപണം നിലനിൽക്കുന്നു. തലശ്ശേരിക്കാരായ പാംപ്ലാനിയുടെ നോമിനികളായവരാണ് സഭാ ആസ്ഥാനവും എറണാകുളം അങ്കമാലി അതിരൂപതയും നിയന്ത്രിക്കുന്നത്. ഇപ്പോഴും തലശ്ശേരിക്കാരൻ വൈസ് ചാൻസലർ എന്തിനാണ് എറണാകുളം അതിരൂപത കുരിയായെ നിയന്ത്രിക്കുന്നതെന്ന് വലിയ ചോദ്യമായി നിലനിൽക്കുന്നു. അവർക്കെതിരെ ആരോപണങ്ങൾ വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ പാംപ്ലാനിയുടെ ശിഷ്യനായ പി ആർ ഒ രംഗത്തിറങ്ങും. പി ആർ ഒയുടെ അടുത്ത സമയങ്ങളിൽ ഇറങ്ങുന്ന വാർത്താക്കുറിപ്പുകൾ കണ്ടാൽ വിവേചനം മനസ്സിലാക്കാം. ചുരുക്കത്തിൽ ആഡംബര ജീവിതത്തിനും സ്വീകരണങ്ങൾക്കും പുറകെ പോകുന്ന സഭാ നേതൃത്വവും ആരും നിയന്ത്രിക്കാൻ ഇല്ലാതെ സാമ്പത്തിക ധൂർത്തും ഉല്ലാസയാത്രകളും ഡി ജെയുമായി നടക്കുന്ന ഭൂരിപക്ഷം വരുന്ന വിമത വൈദികരും ഒരേ തൂവൽ പക്ഷികളാണ്. രാഷ്ട്രീയ നേതാക്കളായാൽ പോലും അല്പം ഉളുപ്പുണ്ടാകും. എന്നാൽ സഭയിലെ സ്ഥിതിയോ ചിന്തിക്കേണ്ടത് മെത്രാന്മാരാണ്. അല്ലാത്ത പക്ഷം ഇപ്പോൾ എറണാകുളത്ത് സഭയോടൊപ്പം നിൽക്കുന്ന വൈദികരും വിശ്വാസികളും അനുഭവിക്കുന്നതിനേക്കാൾ അതിദയനീയമാവും ഭാവിയിൽ അനുഭവിക്കേണ്ടി വരിക. തീരുമാനം നിങ്ങളുടേത് മാത്രമാണ്.